ഫ്രണ്ട്സ്, ഇത് പൂരത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. കാലത്ത് നന്നായിട്ട് നേരം വൈകിട്ടാണ് എണീറ്റത്. എന്താണെന്ന് വെച്ചാൽ തലേദിവസം അത്യാവശ്യം കുറേ പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഡാൻസ് പരിപാടി കാണാൻ പോയില്ല. അമ്മ വന്നില്ല, ഞാനും ബിജാഷേട്ടനും അനിയന്മാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് വൈകുന്നേരം കിടക്കുമ്പോൾ തന്നെ ഒരു രണ്ടര മൂന്ന് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാലത്ത് എണീറ്റപ്പോൾ ആറരയായി. അമ്മ വേഗം തീയൊക്കെ കത്തിച്ചിട്ട് വേഗം അരിയൊക്കെ അടുപ്പത്തിട്ടു. ഞാൻ വേഗം ബീഫ് കറി ശരിയാക്കുകയാണ്. അപ്പോൾ തലേദിവസം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോകണം, പറ വെക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ബീഫ് കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ അതിറക്കി വെച്ചു. പിന്നെ മീൻകറി തലേ ദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ മീൻകറിയും പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് ചപ്പാത്തിയല്ലേ. അപ്പോൾ ഞാൻ ഇന്നലെ കല്യാണിൽ സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ രണ്ട് പാക്കറ്റ് ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എന്നോട് കറി നീ ഉണ്ടാക്കിക്കോ, ചപ്പാത്തി ഞാൻ വേഗം ചുട്ടെടുക്കാമെന്ന്. അപ്പോൾ ഞാൻ കറി നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചു. എന്താണെന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങും സബോളയൊക്കെ ഇട്ടിട്ടേ വെറുതെ ഒരു ബാജിക്കറി ഉണ്ടാക്കി. അപ്പം അങ്ങനെ അമ്മ ചപ്പാത്തിയൊക്കെ ചുട്ടു വന്നു. അപ്പോഴേക്കും വാവച്ചി എണീറ്റിട്ടുണ്ടായിരുന്നു. വാവച്ചി എണീറ്റിട്ട് ആൾ ഇന്നലെ ഡാൻസിനൊക്കെ പോണ കാരണം നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് എണീറ്റ പക്ഷെ നല്ല വിശപ്പ്. അപ്പോൾ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ചപ്പാത്തിയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ മേശയും കാര്യങ്ങളൊക്കെ തുടച്ചിട്ട് കറിയൊക്കെ ഞാൻ മേശയമ്മ കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴേക്കും ചേച്ചിയും മോളും വന്നു, ചെറിയ മോള്. അപ്പോൾ അവൾ കാറ് ഓടിക്കും. അപ്പം അങ്ങനെ ചേച്ചിയും മോളും കൂടിയിട്ട് വന്നു. പിന്നെ പാറു അവിടെ നിന്നാണ് വരിക, ശരത്തിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ അവർ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ചോറും ചിക്കനും മീനൊക്കെയാണ് വെക്കണത്. പക്ഷേ ബിരിയാണി പിന്നെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞു. ചേച്ചി നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുമല്ലോ. അപ്പം അങ്ങനെ എല്ലാ സാധനങ്ങളും വണ്ടിയിൽ നിന്ന് വാവിച്ചിക്ക്. പിന്നെ വേറെ ആരും വേണ്ട, വല്യമ്മേനെയും പിന്നെ പാറുവിനെയും അമ്മൂനെയും കിട്ടി കഴിഞ്ഞാൽ ആൾക്ക് നല്ല സന്തോഷമാണ്. പിന്നെ ഇന്ന് ഗുലുസ് വരുമല്ലോ, അപ്പോൾ അതിൻ്റെ സന്തോഷമുണ്ട്. അപ്പം അങ്ങനെ വേഗം ചേച്ചി എല്ലാ സാധനങ്ങളും കൊണ്ട് അങ്ങനെ വേഗം അകത്തേക്ക് വന്നു. കുക്കർ വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കിണ്ണത്തപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിലൊരു പാത്രം കിണ്ണത്തപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വന്ന വശം ചേച്ചി സാധനങ്ങളൊക്കെ അവിടെ വെച്ചപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല, ചേച്ചി പോയിട്ട് വായോ, എന്നിട്ട് ഞാൻ പൊക്കോണ്ടെന്ന്. അപ്പം അങ്ങനെ ചേച്ചി മക്കളെല്ലാവരും കൂടിയിട്ട് പോയി. എൻ്റെ മക്കളും ചേച്ചിയുടെ കൂടെ പോയി. അപ്പം അങ്ങനെ അവർ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു വന്നു. വന്നിട്ട് വേഗം ചിക്കൻ കറി വെക്കാനായിട്ട് നോക്കുക, ചിക്കൻ കറി വെച്ചു. പിന്നെ ചോറ് അരിയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് വേഗം പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബിരിയാണീൻ്റെ പണി നോക്കണത്. അപ്പം അങ്ങനെ ബിരിയാണിയൊക്കെ വേഗം കുക്കറിലാണ് വെച്ചത്. അപ്പോൾ എല്ലാതും ആയി വന്നിട്ടുണ്ട്. പിന്നെ കാബേജും ക്യാരറ്റും കൂടി തോരനുണ്ടാക്കണം. അതിലുള്ളത് അരിഞ്ഞിട്ട് കഴുകി വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അനിയൻ്റെ രണ്ട് മൂന്നാല് ഫ്രണ്ട്സ് വരും. പിന്നെ വേറെ ആരുമില്ല, പിന്നെ ഞങ്ങൾ മാത്രമേ തന്നെയുള്ളൂ. അപ്പോൾ അവൻ സാലഡിനുള്ളതൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോഴേക്കും ചേച്ചി ഇതാ മീൻ മുളകിട്ടിട്ടും വെക്കണം, അത് ചേച്ചി വന്നിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവച്ചീനെ നിങ്ങൾ ഇത്ര സന്തോഷത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ വല്യമ്മയും ചേച്ചിമാരൊക്കെ വരണേൻ്റെ സന്തോഷമാണ് അവൾക്ക്. അപ്പോൾ അവളൊരു കൊപ്പക്കായ ഉണ്ടായിരുന്നു പഴുത്തത്, അതൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്. മണിക്കുട്ടനും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വല്യമ്മയുടെ കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അപ്പോഴേക്കും ചേച്ചിയുടെ മോള് വന്നു, പാറു. അപ്പോൾ ഗുലുസു വണ്ടിയുമ്പോൾ തന്നെ ഇരുന്നിട്ട് ഉറങ്ങി. അപ്പം അങ്ങനെ ചേച്ചിയുടെ ചേട്ടൻ ചോദിക്കുകയായിരുന്നു, ഞാൻ ഫോണിൽ വിളിച്ചിട്ട് നീ എന്താ എടുക്കാഞ്ഞേ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു വണ്ടിയുമ്മലല്ലേ, അപ്പോൾ ഉണ്ണീനെ എടുത്തിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അപ്പം അങ്ങനെ ചോറ് വേണ്ടവർക്ക് ചോറും ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുവിധം ചോറ് തന്നെയാണ് കഴിച്ചത്. പക്ഷെ കുട്ടികളെല്ലാവരും ബിരിയാണി കഴിച്ചു. ഇനി നമുക്ക് പൂരം കാണാട്ടാ. പൂരം വന്നിട്ട് പിന്നെ പൂരത്തിന് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകത, ചേച്ചിയുടെ മരുമകൻ മറ്റേ പഞ്ചവാദ്യം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ ഇവിടെ എല്ലാ വർഷവും പൂരത്തിന് വരാറുണ്ട്. അപ്പോൾ അവൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഗുൽസുവിന് അച്ഛനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഗുൽസു ഇതുവരെ അച്ഛൻ അങ്ങനെ കൊട്ടണത് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണെന്ന് തോന്നണേ. അപ്പം അങ്ങനെ ആനകളൊക്കെ വന്ന് നിരന്നു. നമ്മുടെ വീട്ടിൻ്റെ വീടിൻ്റെ അവിടെ അപ്പുറത്തെ കൃഷ്ണൻ കൊട്ടണത് ഞങ്ങൾ ഇതുവരെ പട്ടാമ്പിയൊന്നും വരാൻ അറിയില്ല. അപ്പോൾ അങ്ങനെ മൂന്ന് മണിയായി. അപ്പോൾ എല്ലാവരും ഒരുപോലത്തെ ഡ്രസ്സായ കാരണേ ആൾക്ക് അങ്ങനെ അറിയണില്ല. എന്നാലും ചേച്ചി കാണിച്ചു കൊടുത്തു. പിന്നെ അതേ കൊട്ടണ് കേട്ടിട്ട് ഇതാ കയ്യൊക്കെ ഇട്ടിട്ട് കൊട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ ആൾ ചെറുതായിട്ട് മൂക്കുന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വെയിലല്ലേ. പിന്നെ അതേ ആളത് കണ്ടപ്പോൾ തൊപ്പിയൊക്കെ എടുത്ത് മാറ്റി. പിന്നെ കണ്ടില്ലേ കൈ കൊണ്ട് കാണിക്കുന്നത്, എന്ത് പാട്ട് കേട്ടാലും അപ്പോൾ ഇതുപോലെ കൈ കൊണ്ട് കാണിക്കും. അപ്പം അങ്ങനെ അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ടതിന് ശേഷം പൂരൊക്കെ പോയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം ഞങ്ങൾ വെറുതെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനും അമ്മൂസും കൂടിയിട്ടും പിന്നെ അനിയനും ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ട്, ചെറിയ അനിയൻ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവൻ പൂരം വന്നപ്പോൾ അതിൻ്റെ കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ ആളിവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അമ്മയുടെ അടുത്തേക്ക് ഗുലുസു തീരെ പോകണുണ്ടായിരുന്നില്ല, പരിചയമൊക്കെ കേടോണ്ടായിരുന്നു. അപ്പം അമ്മ പിടിച്ച് വലിച്ചിട്ടൊക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉച്ച തിരിഞ്ഞിട്ട് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആ പൂരപ്പറമ്പിലേക്ക് ഒന്ന് വെറുതെ പോയി. അവിടുത്തെ പ്രധാന പരിപാടി ഇതായിരുന്നു. ഒറ്റ വർഷം ഇങ്ങനെ കണ്ടിട്ടില്ലേ, ഈ വർഷം ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പൈസയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കളിച്ചു. പക്ഷേ ആകെ ഒരു പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണ് കിട്ടിയത്. അത് അമ്മൂസ് ഇട്ടപ്പോഴാണ് കിട്ടിയത്. വിജയശേട്ടൻ, ഞാൻ, ജയേട്ടൻ, മണിക്കൂട്ടൻ എല്ലാവരും ഇട്ട് നോക്കി. പക്ഷെ ആർക്കും കിട്ടിയില്ല. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ പൈസ കളയാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇതൊരു സന്തോഷമല്ലേ ഇന്നത്തെ ഒരു ദിവസം. അപ്പം അങ്ങനെ പഞ്ചവാദ്യമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മേളം തുടങ്ങി. അപ്പോഴേക്കും കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കണ്ടു. കണ്ടതിന് ശേഷം പിന്നെ എല്ലാവർക്കും ചേച്ചിയും അമ്മൂസ് ജയേട്ടനൊക്കെ ഇന്ന് പോവും, പാറും ഇന്ന് പോവും. ഞങ്ങൾ പിന്നെ നാളെയാണ് പോണത്. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകണ്ടേ. അപ്പോൾ ഏതാണ്ട് ഒരു ഏഴ് മണി ഏഴര എട്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാനായിട്ട് അവിടെ നിന്ന് റോട്ടിലേക്ക് കയറിയപ്പോൾ അവിടെ ബേൽപൂരിയും പാനിപൂരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതൊക്കെ ഇതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ വരുന്നത്, പൂരം കാണാൻ. അതൊക്കെ കഴിച്ചതിന് ശേഷം നല്ല വാവച്ചിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം മേടിച്ച് ഞങ്ങൾ കഴിച്ചു. പാറുവിന് വാങ്ങിക്കാനായിട്ട് പെട്ടെന്ന് മറന്നു. അവിടെ ചെന്നപ്പോഴാണ് പാറു ചോദിച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് ഞങ്ങളെല്ലാവരും വേഗം ഫുഡൊക്കെ കഴിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണീനെയും കൊണ്ട് പോകുമ്പോൾ വല്ലാണ്ട് ലൈറ്റായിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വേഗം പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നല്ല മഞ്ഞും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാറുവിന് കൊണ്ടുപോകാനായിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ ചേച്ചി മാറ്.
പിന്നെ ഇവിടെ അമ്മ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി കിണ്ണത്തപ്പം ഇത്തിരി അധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ബാഗിലൊക്കെ ആക്കിയിട്ട് കൊടുത്തയച്ചു. ഇതെങ്ങനെ കൊണ്ടുപോകും, വണ്ടിമേലല്ലേ പോണേ, കാറിലൊന്നല്ല, അവർ വണ്ടിമേലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ എല്ലാം ഒതുക്കി വെച്ച് അങ്ങനെ അവർ പോവുകയാണ്.
ഡ്രസ്സ് വേണമെങ്കിൽ അതിന്റെ അടിയിൽ വെക്കാൻ പറ്റുമോ പാറുവോ?
പോണേൻ്റെ ഇടയിൽ ഗുൽസു നല്ല വാശിയായിരുന്നു.
ഗേൾസ് ഗേൾസ്
എന്താണെന്ന് വെച്ച് ആൾക്ക് വൈകുന്നേരമൊക്കെ ആയപ്പോഴേ തീരെ വയ്യ. പിന്നെ മൂക്കുന്ന് ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആളുടെ മൂടൊക്കെ പോയി. അതുവരെയൊക്കെ ഇത്തിരി നേരമൊക്കെ വലിയ കുഴപ്പമില്ലാണ്ടിരുന്നു. അപ്പം അങ്ങനെ അവർ പോവുകയാണ്. പോകുമ്പോൾ നല്ല സങ്കടമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിട്ട് മതിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പം മേമി എടുത്തിട്ട് നടക്കുകയാണ് കരയണ കാരണേ. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ റോട്ടിലിറങ്ങി നിന്നിട്ട് പോവാൻ നിൽക്കണ കവറും കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കായിരുന്നു. അപ്പം പാറു അമ്മൂമ്മോട് പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവർ പോയി. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വൈകുന്നേരം ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു രാത്രി പൂരത്തിന്. അപ്പം ഞങ്ങളത് കാണാനായിട്ട് ഞാനും ബിജേഷേട്ടനും വാവിച്ചൊക്കെ പോയി. എല്ലാവരും നല്ല ശബ്ദമുള്ളവരാണ് പാട്ട് പാടാൻ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.